ചില ആളുകളൊക്കെ മരിക്കുമ്പോഴാ നമ്മൾ ഓരോരുത്തരുടെയും വിലയറിയാ. ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് സോഷ്യൽ മീഡിയയിൽ നമ്മളൊരു കാഴ്ച കണ്ടില്ലേ? മരിച്ച വൃദ്ധയായ ഭാര്യ മറമാടിയ കബറും പുറത്തേക്ക് അയാൾ ദിവസവും വരും. മരിച്ച അന്ന് മുതൽ കഴിഞ്ഞ പതിനാറ് കൊല്ലായിട്ട് അയാൾ ആ കബറും പുറത്തു വരും. ആ കബർ ഇന്നലെ എങ്ങാൻ മറമാടിയതുപോലെ അതിന്റെ മേലെയുള്ള പുല്ലുകളൊക്കെ അയാൾ പെറുക്കിക്കളയും. വളരെ വൃത്തിയിൽ ആ കബർ അയാൾ കൊണ്ടടക്കും. ആ കബറിന്റെ അരികിലേക്ക് ചെന്ന് ഓരോ തവണയും ഓരോ വക്ത നിസ്കാരത്തിനും ആ കബറിന്റെ അരികിൽ ചെന്ന് ആ കബറിങ്ങനെ തൊട്ടുഴിഞ്ഞും ആ കബറിന്റെ അടുത്തിരുന്ന് കരഞ്ഞും ആ കബറിലേക്ക് നോക്കിയിട്ട് പടച്ചോനോട് പ്രാർത്ഥിച്ചും നിൽക്കുമ്പോ കണ്ടു നിൽക്കുന്ന ചില നാട്ടുകാർ ചോദിച്ചു, അല്ല കാക്ക, എന്താ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യാനുള്ള കാരണം എന്ന് ചോദിച്ചപ്പോ അദ്ദേഹം തിരിച്ചു പറഞ്ഞൊരു വാക്കുണ്ട്, ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് ജീവിക്കുമ്പോ അവക്കെന്തൊക്കെയോ എന്നോട് പറയാണ്ടായിരുന്നു, എനിക്ക് നേരല്ല ഇനും കേൾക്കാൻ. പക്ഷെ ഇന്ന് അവളിന്റെ കൂടല്ല, അവൾ പറയുന്നത് കേൾക്കാൻ എനിക്ക് നേരണ്ട്, ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് അവൾ എന്നോടൊന്ന് മിണ്ടാൻ, അവൾ എന്തൊക്കെയോ പറയണമെന്ന് മോഹിച്ചതൊക്കെ എന്നോട് പറയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ മണ്ണിന്റെ അടി കിടക്കുന്ന അവൾക്ക് എന്നോട് സംസാരിക്കാൻ കഴിവില്ലാത്ത ഈ സമയത്ത് ആ കബറിന്മേൽ കൈ വെക്കുമ്പോ പോലും എന്റെ നെഞ്ചിന്റെ ഉള്ളൊന്ന് പടയും. നാളെ എന്റെയും നിങ്ങളുടെയും ഭാര്യമാര് മണ്ണിന്റെ അടി കിടക്കുമ്പോ ഒരു വക്തിനെങ്കിലും പടച്ച റബ്ബിന്റെ നേരെ കൈനീട്ടി പ്രാർത്ഥിക്കുമ്പോ, നാഥാ എന്റെ കൂടെ പോന്ന എന്റെ പെണ്ണ് മനസ്സ് വെറുക്കാതെ, ജീവിതത്തിൽ ഒരിക്കൽ പോലും എന്നെ കൊണ്ട് കരയാതെ, ജീവിതത്തിൽ അള്ളാഹുവിന്റെ സ്വർഗം കാണിച്ചു കൊടുക്കുന്ന അവൾക്ക് ദുനിയാവിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും മഹാനായ ഒരു ഭർത്താവായിരുന്നു റബ്ബേ ഞാൻ എന്ന ആത്മവിശ്വാസത്തോടെ പറയാൻ നമുക്ക് സാധിക്കുമ്പോ, എന്നെ വിവാഹം കഴിച്ച എന്റെ ഭർത്താവ് നാളെ പടച്ച റബ്ബിന്റെ കോടതിയിൽ എന്റെ സ്വർഗത്തിന് വേണ്ടി എട്ട് കവാടങ്ങൾ തുറക്കപ്പെടാൻ എന്റെ സ്വഭാവം കൊണ്ട് തൃപ്തിപ്പെട്ട് നാളെ പടച്ച റബ്ബിന്റെ സ്വർഗത്തിലേക്കും എന്നെ ആഗ്രഹിക്കുന്ന ഒരു സ്വഭാവത്തോടുകൂടി ഞാൻ പരിഗണിച്ചവനായിരുന്നു റബ്ബേ എന്റെ ഭർത്താവെന്ന് ആയുസ്സുള്ളപ്പൻ ചിന്തിക്കാൻ പറ്റിയിട്ടില്ലേ? പിന്നെ മരിച്ചിട്ട് കാണിക്കുന്ന ഈ ആർഭാടങ്ങളും അനാചാരങ്ങളും എന്തിനാ മനുഷ്യരെ? മരിച്ച ഭാര്യക്ക് വേണ്ടിയിട്ട് പള്ളിയിൽ ഉസ്താദിനോട് ദ്വാരക്കാൻ പറയും ചിലര്. വേണ്ട എന്ന അർത്ഥത്തിലല്ല, ജീവിച്ചിരിക്കുമ്പോ ഒന്ന് കൈപിടിക്കാൻ, ഒന്ന് ചേർന്ന് നിൽക്കാൻ, ഒന്ന് അള്ളാഹുവിന്റെ അരികിൽ ചോദ്യം ചെയ്യപ്പെടുമെന്ന ബോധത്തിൽ ഒന്നും മനസ്സ് തുറന്ന് പ്രാർത്ഥിക്കാൻ. പലപ്പോഴും ഒരല്പകാലം കഴിയുമ്പോഴേക്കും ഭാര്യ ഭർത്താക്കന്മാര് മാനസികമായി അകലാൻ തുടങ്ങി. മരിക്കുന്നത് വരെ നിങ്ങൾ ഇണയും തുണയും തന്നെയാ. ഞാൻ ഏതൊക്കെ അവസ്ഥയിലെത്തിയിട്ടുണ്ടോ അറപ്പും വെറുപ്പുമില്ലാതെ എന്നെ ചേർത്ത് നിർത്താൻ പറ്റുന്നവൾ എന്റെ ഇണ മാത്രമാ. ഒരുപക്ഷെ എന്റെ മക്കൾക്ക് എന്നോട് പരിധിയുണ്ട്, എന്റെ പെൺമക്കൾക്ക് എന്നോട് പരിധിയുണ്ട്. പക്ഷെ പരിധിയില്ലാതെ എന്നെ സ്നേഹിക്കാൻ, എന്നെ ചേർത്ത് നിർത്താൻ എന്റെ തുണക്കാണ് സാധിക്കുന്നതെങ്കിൽ വല്ലർഹാം വല്ലർഹാം. മനുഷ്യരെ, നാളെ പടച്ച റബ്ബിന്റെ കോടതിയിൽ നെറ്റിത്തടത്തിലെ നിസ്കാരത്തഴമ്പ് കൊണ്ടും ഉടുക്കുന്ന സലഫി പർദ്ദകളെ കൊണ്ടും ഓതിത്തീർത്ത ഖുർആനിക വചനങ്ങളെ കൊണ്ടും സ്വർഗം കിട്ടുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ വത്തഖുല്ലാ, നിങ്ങൾ സൂക്ഷിക്കണം. വല്ലർഹാം, നിങ്ങളുടെ കുടുംബത്തെ നിങ്ങൾ സൂക്ഷിക്കണം. ആരും ചോദിച്ചിട്ടില്ലെങ്കിലും രാത്രി കിടന്നുറങ്ങുന്ന കിടക്കപ്പായയിൽ പോലും രണ്ടു ഭാഗത്തേക്കാണ് ചെരിഞ്ഞു കിടക്കുന്നതെങ്കിലും നാഥന്റെ മുൻപിൽ നിങ്ങൾ ചോദ്യം ചെയ്യപ്പെടും. ഞാൻ ഇന്നൊക്കെ പറയാറുണ്ട് എല്ലാവരോടും, എല്ലാവരെയും ബെഡ്റൂമിൽ എന്താന്ന് പുറത്തുള്ളവർക്ക് മനസ്സിലാക്കാൻ പറ്റൂല. ചിലപ്പോ ക്ലാസ്സിനൊക്കെ വരുമ്പം തേനും ഈച്ചന്റെ മാതിരിയാ വരിക, കല്യാണത്തിന് പോകുമ്പോഴും അങ്ങനെയൊക്കെയാ പോകുക. പക്ഷെ പല രാവുകളിലും മനസ്സ് വെറുത്ത് അകന്ന് സ്വന്തം കുടുംബത്തിന്റെ നാല് ചുമരുകൾക്കുള്ളിൽ ജീവിക്കുന്നവരാണെങ്കിൽ പോലും നമ്മൾ ഏറ്റവും ഗൗരവത്തോടെ ചിന്തിക്കേണ്ടത്, നമുക്ക് അല്ലാഹു തന്ന കുടുംബത്തെ പറ്റി പടച്ച റബ്ബ് ചോദിച്ചിട്ടല്ലാതെ കാലിന്റെ ഒരടി മുൻപോട്ട് വെക്കാൻ ഒരാൾക്കും അല്ലാഹു തആല അവകാശം നൽകുകയില്ല. ആ ചോദ്യത്തെക്കുറിച്ചുള്ള ഭയപ്പാടായിരുന്നു പ്രവാചകന്റെ സഹാബാക്കളെ കുടുംബത്തെ ശ്രദ്ധിക്കാൻ പര്യാപ്തമാക്കിയത്. പട്ടിണി കിടന്നാലും അങ്ങേയറ്റം ദാരിദ്ര്യത്തിന്റെ പടുക്കുഴിയിൽ ജീവിക്കേണ്ടി വന്നാലും എന്റെ മക്കളെയും കുടുംബത്തെയും ഞാൻ ഒരിക്കലും അള്ളാഹുവിന്റെ നരകത്തിലേക്ക് പറഞ്ഞയക്കില്ലെന്നും എന്റെ മക്കള് എന്റെ മക്കളായി ജനിച്ചത് അഭിമാനമാണെന്ന് നാളെ പടച്ച റബ്ബിന്റെ കോടതിയിൽ പറയുമെന്നും വിശ്വാസത്തിന്റെയും കരുത്തിന്റെയും ജീവിത ചിട്ടയിലൂടെയായിരുന്നു സഹാബാക്കൾ അവനവന്റെ കുടുംബത്തെ കൊണ്ട് നടന്നത്. ആലോചിച്ചു നോക്കൂ.